വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഭാരതത്തിന്റെ ശക്തമായ കെട്ടുറപ്പിനും നിലനിൽപ്പിനും പൈതൃകവും സംസ്കാരവും യുവജനങ്ങൾ ഉൾക്കൊള്ളണമെന്നും ഇവ സംരക്ഷിക്കാൻ യുവസമൂഹം തയ്യാറാവണമെന്നും താനൂർ മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ മഠാധിപതി സ്വാമിനി അതുല്യാമൃത പ്രാണ. മാഘമക മഹോത്സവത്തിന്റെ മുന്നൊരുക്ക യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സ്വാമിനി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പൈതൃകവും സംസ്കാരവും നശിച്ചാൽ അത് സമൂഹത്തിൽ ഗുരുതരമായ ഭവിഷ്യത്തുകൾക്ക് ഇടയാക്കും. ഭേദങ്ങളൊന്നുമില്ലാതെ ഇവ സംരക്ഷിക്കാനുള്ള ധാർമ്മികത ബാധ്യത യുവജനങ്ങൾക്കുണ്ടെന്നും സ്വാമിനി അതുല്യാമൃത പ്രാണ പറഞ്ഞു. 10-ാമത്തെ വാർഷികത്തിലേക്ക് കടക്കുന്ന മാഘമക മഹോത്സവം 2026 ഫെബ്രുവരി 2, 3 തീയതികളിൽ ത്രിമൂർത്തി സംഗമസ്ഥാനമായ തവനൂരിൽ നടക്കും. ഇതിന്റെ മുന്നൊരുക്ക യോഗം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു സംഘാടക സമിതി ജനറൽ കൺവീനർ കൂടിയായ അതുല്യാമൃത പ്രാണ. സ്വാമി ചിദാനന്ദപുരി, സ്വാമി പരമാനന്ദപുരി, ആചാര്യ എം.ആർ. രാജേഷ്, പി.ടി. ഉഷ എംപി, പത്മവിഭൂഷൺ മെട്രോമാൻ ശ്രീധരൻ എന്നിവർ രക്ഷാധികാരികളുമായ സംഘാടക സമിതിയാണ് ത്രിമൂർത്തി സ്നാനഘട്ടത്തിൽ ഭാരതപ്പുഴയുടെ ഉത്സവത്തിന് നേതൃത്വം നൽകുന്നത്. ഉദ്ഘാടന സഭ, സാംസ്കാരിക സമ്മേളനം, സന്യാസി സംഗമം, കളരിപ്പയറ്റ് പ്രദർശനങ്ങൾ, ശ്രീ ചക്രയാഗം, സർവൈശ്വര്യപൂജ, നിളാപൂജ, നിള ആരതി എന്നിവയാണ് മാഘമക മഹോത്സവത്തിൽ നടക്കുന്നത്. തിരൂർ ദിനേശ് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി പ്രദീപ് തവനൂർ പരിപാടികൾ വിശദീകരിച്ചു. പി ജനാർദ്ദന മേനോൻ, ഗോപാലകൃഷ്ണൻ കോട്ടക്കൽ, ഷൈജു കെ അന്നാര, രാമചന്ദ്രൻ മങ്ങാട്ടിൽ, അജയൻ ഉള്ളാട്ട്, സതി പത്മനാഭൻ, വത്സല രവീന്ദ്രൻ, വി ശങ്കുണ്ണി, കെ.പി. രാധ തുടങ്ങിയവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, കുറ്റിപ്പുറം.